ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു മെയിൽ വന്നിട്ടുണ്ടാകും. ഫെഡറൽ ബാങ്കിന്റെ I M P S ചാർജിൽ ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ മാറ്റങ്ങൾ വരികയാണ്. അത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതുപോലെ തന്നെ നാളെ march ഒന്നാം തീയതിയാണ്. സോ march മാസത്തിലും സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഫെഡറൽ ബാങ്കിന്റെ I M P S ചാർജിൽ ഏപ്രിൽ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ നോക്കാം. ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പ്രാബല്യത്തിലുള്ള I M P S charge, Federal ബാങ്കിന്റെ I M P S charge നോക്കിക്കഴിഞ്ഞാൽ ആയിരം രൂപ വരെയാണെങ്കിൽ I M P S സൗജന്യമാണ്, ചാർജബിൾ അല്ല. ആയിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ അഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും, രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പതിനേഴ് രൂപ പ്ലസ് ജി എസ് ടിയുമാണ് ഇപ്പോൾ നിലവിൽ ഈടാക്കുന്ന I M P S charge. എന്നാൽ ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു രൂപ മുതൽ ആയിരം രൂപ വരെയാണെങ്കിൽ കൂടി രണ്ടര രൂപ plus G S T I M P S ചാർജായിട്ട് ഈടാക്കും. ഇനി ആയിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണെങ്കിൽ അഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ പത്ത് രൂപ പ്ലസ് ജി എസ് ടിയും, ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയുമാണ് ഏപ്രിൽ ഒന്ന് മുതൽ ഫെഡറൽ ബാങ്ക് ഈടാക്കുന്ന I M P S charge. ഇനി march മാസത്തിൽ വരുന്ന സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് നമുക്കറിയാം, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എൽ പി ജി സിലിണ്ടറിന്റെ പ്രൈസ് എണ്ണ കമ്പനികൾ നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം, മാറ്റമില്ലാതെ തുടരാം. ഇപ്പോൾ കഴിഞ്ഞ ഈ ഫെബ്രുവരി മാസത്തിൽ എൽ പി ജി സിലിണ്ടറിന്റെ പ്രൈസിൽ മാറ്റം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. march മാസത്തെ ഡീറ്റെയിൽസ് എന്തായാലും നമുക്ക് നാളെ അറിയാം, march ഒന്നാം തീയതി അറിയാം. എന്നാൽ നിലവിലുള്ള വിലയിരുത്തലനുസരിച്ച് സിലിണ്ടറിന്റെ പ്രൈസ് കുറയാനാണ് ചാൻസ്. കാരണം ഇലക്ഷനൊക്കെ അടുത്തിട്ടുണ്ട്. സോ എൽ പി ജി സിലിണ്ടറിന്റെ പ്രൈസ് കുറയാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. മറ്റൊരു അപ്ഡേറ്റ് ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഫാസ്ടാഗ് എടുത്തിട്ട് കെ വൈ സി ചെയ്യാത്തവരാണെങ്കിൽ march ഒന്ന് മുതൽ അവരുടെ ഫാസ്ടാഗ് ഒന്നെങ്കിൽ ഇനാക്റ്റീവ് ആകും, ഇല്ലെങ്കിൽ അത് ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പോകും. നമുക്ക് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനകം ഫാസ്ടാഗിന്റെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു. മുൻപ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്താണ് ഇപ്പോൾ അവസാനം ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ഈ ഒരു ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയിട്ടില്ല. എക്സ്റ്റെൻഡ് ചെയ്ത് നൽകുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ march ഒന്ന് മുതൽ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാത്ത ഫാസ്ടാഗ് ആണെങ്കിൽ ഇനാക്റ്റീവ് ആയിട്ട് മാറും. സോ നിങ്ങളുടെ ഫാസ്ടാഗിന്റെ കെ വൈ സി ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം കംപ്ലീറ്റ് ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് ജി എസ് ടി റൂളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. march ഒന്ന് മുതൽ അഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ടേൺ ഓവർ ഉള്ള ബിസിനസ് ആണെങ്കിൽ അവർ ബി ടു ബി ബിസിനസ് ചെയ്യുവാൻ നേരത്ത് ഇ ഇൻവോയ്സ് മസ്റ്റാണ്. ഈ ഇൻവോയ്സ് ഇല്ലാതെ ഇ വേ ബിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാം അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇന്റർ സ്റ്റേറ്റ് ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷന് ഇ വേ ബിൽ നിർബന്ധമാണ്. സോ അങ്ങനെ ഒരു ജി എസ് ടി റൂളിലും ഈ march ഒന്ന് മുതൽ മാറ്റം വരുന്നുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് പേ ടി എം പേയ്മെന്റ്സ് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പേ ടി എം പേയ്മെന്റ്സ് ബാങ്കിന് ആർ ബി ഐ ഏർപ്പെടുത്തിയ റെസ്ട്രിക്ഷൻ march പതിനഞ്ച് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. march പതിനഞ്ചിന് ശേഷം പേ ടി എം പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്കോ ഇല്ലെങ്കിൽ വാലറ്റിലേക്കോ ഇല്ലെങ്കിൽ ഫാസ്ടാഗിലേക്കോ ഇല്ലെങ്കിൽ അവരുടെ പ്രീപെയ്ഡ് കാർഡുകളിലേക്കോ ഒന്നും നമുക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിലവിൽ ഈ പറഞ്ഞ ഇൻസ്ട്രുമെന്റ്സിലുള്ള ഫണ്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, അതിന് റെസ്ട്രിക്ഷൻ ഇല്ല. പുതിയതായിട്ട് ഫണ്ട് ലോഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ പേ ടി എം പേയ്മെന്റ്സ് ബാങ്ക് ഇതിനൊരു ബദൽ സംവിധാനം കൊണ്ടുവന്നേക്കാം. ഇപ്പോൾ നിലവിൽ ഇതുവരെ അങ്ങനെ ഒരു ബദൽ സംവിധാനം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പേ ടി എം പേയ്മെന്റ്സ് ബാങ്കിൻ്റെ റെസ്ട്രിക്ഷനെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് ബാങ്ക് ഹോളിഡേയ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ ഒരു march മാസത്തിൽ കുറച്ചധികം ബാങ്ക് ഹോളിഡേയ്സ് വരുന്നുണ്ട്. മൊത്തം ഒൻപത് ദിവസമാണ് കേരളത്തിൽ ബാങ്ക് ഹോളിഡേ ഈ ഒരു march മാസത്തിൽ വരുന്നത്. ഈ ഒരു ഒമ്പത് ദിവസത്തിൽ അഞ്ച് ദിവസം സൺഡേ ആണ്. ഈ ഒരു march മാസത്തിൽ അഞ്ച് സൺഡേസ് വരുന്നുണ്ട്. പിന്നെ സെക്കൻഡ് സാറ്റർഡേ, ഫോർത്ത് സാറ്റർഡേ, ഇത് കൂടാതെ എട്ടാം തീയതി march എട്ടാം തീയതി ശിവരാത്രിയുടെ ഒരു അവധി വരുന്നുണ്ട്. പിന്നെ march ഇരുപത്തി ഒമ്പതാം തീയതി ദുഃഖവെള്ളിയുടെ ഒരു അവധി വരുന്നുണ്ട്. ഇങ്ങനെ മൊത്തം ഒൻപത് ദിവസമാണ് ഈ ഒരു march മാസത്തിൽ അവധി വരുന്നത്. കേരളത്തിന് വെളിയിലാണെങ്കിൽ ഇത് കൂടാതെയും കുറച്ച് അവധികളൊക്കെ ഉണ്ട്. ഈ ഒരു march ഇരുപത്തിയഞ്ചിന് ഹോളിഡേക്ക് അവധി കേരളത്തിന് വെളിയിൽ ബാങ്കുകൾക്കുണ്ട്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഹോളിഡേ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു march മാസത്തിൽ മൂന്ന് ദിവസം അവധി വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ദിവസം march എട്ടാണ്. march എട്ട് ശിവരാത്രിക്ക് മാർക്കറ്റ് ഹോളിഡേ ആണ്. പിന്നെ march ഇരുപത്തി ഒമ്പത് ദുഃഖവെള്ളി, പിന്നെ march ഇരുപത്തിയഞ്ച് ഹോളി, ഹോളിയുടെ അവധിയും മാർക്കറ്റിനെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു march മാസത്തിൽ മൂന്ന് ദിവസം സ്റ്റോക്ക് മാർക്കറ്റ് അവധി വരുന്നുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് വരുന്നത് എസ് ബി I കാർഡിൻ്റെ മിനിമം എമൗണ്ട് ഡ്യൂ കാൽക്കുലേഷനിൽ ഈ വരുന്ന march പതിനഞ്ച് മുതൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ എസ് ബി I കാർഡിൻ്റെ മിനിമം എമൗണ്ട് ഡ്യൂ കാൽക്കുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ ജി എസ് ടി, ആ ഒരു ബില്ലുമായിട്ട് വരുന്ന ബന്ധപ്പെട്ട് വരുന്ന total G S T plus നമുക്ക് എന്തെങ്കിലും ഇ എം ഐ ഉണ്ടെങ്കിൽ E M I amount, complete E M I amount plus നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചാർജ് ഇല്ലെങ്കിൽ ഫീസ് ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, പിന്നെ നമ്മൾ ആ ഒരു മാസം നടത്തിയ റീറ്റെയിൽ സ്പെൻഡിങ്, ക്യാഷ് അഡ്വാൻസ്, എന്തെങ്കിലും ഫൈനാൻസ് ചാർജ് ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അഞ്ച് ശതമാനം പ്ലസ് നമ്മളെന്തെങ്കിലും ഓവർ ആയിട്ട് എമൗണ്ട്, ലിമിറ്റിൻ്റെ ഓവറായിട്ട് എമൗണ്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓവർ ലിമിറ്റ് എമൗണ്ട്, ഇത്രയുമാണ് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലെ. എന്നാൽ march പതിനഞ്ചിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് march പതിനഞ്ചിന് ശേഷം ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ കാൽക്കുലേഷനിൽ ചെറിയൊരു മാറ്റം വരികയാണ്. മാറ്റം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫൈനാൻസ് ചാർജ് പ്ലസ് നമ്മൾ ആ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നടത്തിയ റീറ്റെയിൽ സ്പെൻഡ് പ്ലസ് പിന്നെ നമ്മൾ എ ടി എം വഴി എന്തെങ്കിലും ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് അഡ്വാൻസ് ചാർജ്, ഇതിൻ്റെ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഫൈനാൻസ് ചാർജിനേക്കാൾ കുറവാണെങ്കിൽ ഈ ഒരു മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്നത് ഫൈനാൻസ് ചാർജിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലസ് നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചാർജ് ഇല്ലെങ്കിൽ ഫീസ് ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, പിന്നെ ഓവർ ലിമിറ്റ് എമൗണ്ട് ആപ്ലിക്കബിൾ ആണെങ്കിൽ അത് plus E M I plus G S T എന്ന രീതിയിലായിരിക്കും. പിന്നെ മിനിമം ഫൈനാൻസ് ചാർജിന് ഒരു എമൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മിനിമം ഫൈനാൻസ് ചാർജ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.